വിശുദ്ധ കൂദാശകൾ ഒരു നേർച്ച പോലെയോ ഉപ്പില്ലാ ചിറ്റം പോലെയോ കേവലം പണത്തിന് വേണ്ടി പരിപാടിയായി ചെയ്യുന്നത് പോലെയോ ഒക്കെയാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നു. അടൂർ ഭദ്രാസനാധിപൻ സക്കറിയ മാർ അപ്രേം തിരുമേനി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. അദൃശ്യമായ ദൈവകൃപാ പ്രവാഹത്തിന്റെ ദൃശ്യകർമ്മങ്ങളായ വിശുദ്ധ കൂദാശകൾ അപ്രേം തിരുമേനി നടത്തുന്നത് ചിലപ്പോഴൊക്കെ കേവലം ഒരു പരിപാടിയുടെ നിലയിലേക്ക് തരം താണു പോകുന്നു. അങ്ങനെയുള്ള കാഴ്ചകൾ വളരെ വേദനയോടെ മാത്രമേ കാണാനാകൂ. മാമോദിസ, വിവാഹം, പട്ടത്ത സ്വീകരണം, ശവസംസ്കാരം ഇവയെല്ലാം വലിയ ഇവന്റുകളാക്കി മാറ്റാനാണ് പലരും ശ്രമിക്കുന്നത്. അതിനൊരു മത്സര സ്വഭാവം തന്നെ കൈവന്നിട്ടുണ്ട്. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വിവാഹ ശുശ്രൂഷയുടെ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്രേം തിരുമേനി നടത്തിയ വിവാഹ ശുശ്രൂഷയാണ്. കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നതിനാൽ തിരുമേനിയെയോ വൈദികരെയോ വീഡിയോയിൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല. മണവാട്ടി പള്ളിയുടെ പടിഞ്ഞാറെ വാതിൽപ്പടിയിലെത്തിയതും ശുശ്രൂഷയുടെ ആദ്യ പ്രാർത്ഥന ചൊല്ലിയതും ഒരേ സമയം. മണവാട്ടി ധൃതിയിൽ ഓടിയെത്തുന്നു. അതിന്റെ പിറകെ മണവാളൻ കിതച്ചെത്തുന്നു. ജഗ പോക. പരിപാവനമായ വിവാഹത്തിന്റെ ആദ്യ ഭാഗം ഇത്ര അലങ്കോലമാക്കിയത് ആരാണ്? തിരുമേനിയാണോ? വികാരിയച്ഛനാണോ? അംശവസ്ത്രം ധരിച്ചു നിൽക്കുന്ന മറ്റു വൈദികരാണോ? അതോ മണവാളന്റെയും മണവാട്ടിയുടെയും വീട്ടുകാർ തന്നെയാണോ? മണവാട്ടിമാരുടെയും മണവാളന്മാരുടെയും അവരുടെ കുടുംബത്തിന്റെയും നിലയും വിലയും അനുസരിച്ച് തിരുമേനിമാരെ ക്ഷണിക്കുന്ന രീതിയാണ് ഇന്നുള്ളത്. ഒരു ദിവസം പല പ്രോഗ്രാമുകളുള്ള ഒരു തിരുമേനി ഒരു കൂദാശ നടത്തുവാൻ വന്നാൽ സമയത്തും കാലത്തും ഒന്നും ആരംഭിക്കണ്ടേ? തിരുമേനിയല്ല അച്ഛനാണെങ്കിൽ പോലും സമയത്തിന് വിലയുണ്ടല്ലോ. പറയുന്ന സമയത്ത് ആരംഭിക്കണം. നമ്മുടെ തിരുമേനിമാരും അച്ഛന്മാരും കൃത്യനിഷ്ഠ ഉള്ളവരാണ്. പിന്നെ നമ്മൾ കണ്ടുവരുന്നത് പല വിവാഹങ്ങൾക്കും ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരുമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. എല്ലാ സമയകൃത്യതയും അവർ തെറ്റിക്കും. ഇവിടെ ആരാണ് വീഴ്ച വരുത്തിയത്? തിരുമേനിയുടെയും അച്ഛന്മാരുടെയും അന്ന് ക്ഷണിക്കപ്പെട്ട എല്ലാവരുടെയും സമയത്തിന് വിലയില്ലേ? ഇതൊന്നും മനസ്സിലാക്കാതെ ഫോട്ടോഗ്രാഫേഴ്സ് പറയുന്നത് മാത്രം അനുസരിച്ചാൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. തിരുമേനിമാർ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ അവരെ ക്ഷണിക്കുന്നത്. വിവാഹത്തിന് തിരുമേനി വേണമെന്ന് ഒരു പ്രമാണവുമില്ല. പുലിക്കോട്ടിൽ രണ്ടാമൻ തിരുമേനി വരെ സഭയിൽ ഒരു തിരുമേനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈ സഭയിൽ വിവാഹം ആശീർവദിച്ചത് ആരാണ്? ഓരോ പള്ളിയിലും ഇന്നത്തേക്കാൾ കല്യാണങ്ങൾ അന്ന് നടന്നില്ലേ? അതൊന്നും തിരുമേനിയല്ലല്ലോ കെട്ടിച്ചത്. വിവാഹം ഒരു കൂദാശയാണെന്ന കാര്യം പൂർണ്ണമായി മറന്നിട്ട് ഗുമ്മിന് വേണ്ടി പൊങ്ങച്ചത്തിന് വേണ്ടി തിരുമേനിമാരെയൊക്കെ എഴുന്നള്ളിക്കുമ്പോൾ ഇതല്ല ഇതിലപ്പുറവും സംഭവിക്കും.